ജീവിത ഭാരങ്ങളുമേറി നാം എല്ലാവരും ഇങ്ങനെ നടക്കുകയാണ്. ഓരോ ദിവസത്തിലും ഈ ഭാരങ്ങൾ നമ്മളെ പലപ്പോഴും തളർത്താറുണ്ട്. ഈ ഭാരം ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ നിലവിളിക്കാറുമുണ്ട്, കരയാറുണ്ട്. എവിടെയെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് പലപ്പോഴും നമ്മൾ പ്രതീക്ഷയോടുകൂടി ചുറ്റുവട്ടം നോക്കാറുണ്ട്. എല്ലാവരും തിക്കിനും തിരക്കിനുമിടയ്ക്ക് ഈ ജീവിതത്തിൽ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ മറ്റുള്ളവൻ്റെ പ്രയാസങ്ങളിലും അവൻ വഹിക്കുന്ന ഭാരങ്ങളും ഒന്ന് കേൾക്കുവാനും അവനൊരു ആശ്വാസവാക്ക് പറയുവാനും ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ നിങ്ങളുമൊക്കെ ഓടിപ്പോവുക. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ആശ്വാസമരുളുന്ന കർത്താവിൻ്റെ വചനം നമുക്കുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം നമ്മോട് പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. തീർച്ചയായിട്ടും ജീവിത ഭാരങ്ങൾ കൊണ്ട് തളർന്നു പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സങ്കടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും യേശുവിൻ്റെ വചനങ്ങൾ നമുക്കൊരു ആശ്വാസം തന്നെയാണ്. എൻ്റെ അപ്പൻ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. എൻ്റെ കുടുംബത്തെ പുലർത്തുവാൻ വേണ്ടി അതിരാവിലെ എഴുന്നേറ്റ് അദ്ദേഹം ചുമടെടുക്കുവാൻ വേണ്ടി പോകുമായിരുന്നു. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് രക്തം വിയർപ്പാക്കി അന്ത്യക്ക് വീടണയുമ്പോൾ തീർച്ചയായിട്ടും അപ്പൻ മുറിയപ്പെടുകയാണ്. മുറിഞ്ഞ് മുറിഞ്ഞ് അദ്ദേഹം ഒരു അപ്പമായിട്ട് മാറുകയാണ്. തൻ്റെ ചോരും നീ ചോരയും നീരുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ ചോരയും നീരുമൊക്കെ നമുക്ക് വേണ്ടി വേർത്ത് അപ്പമാക്കി മാറ്റുകയാണ്. അമ്മ കുടുംബത്തിൽ ഞങ്ങൾക്കതെല്ലാം പങ്കുവെച്ച് അന്നമായിട്ട് മാറുകയാണ്. എല്ലാവർക്കും ജീവിത ഭാരങ്ങളുണ്ട്. ജീവിത ഭാരങ്ങളില്ലാത്ത ആരുമില്ല. കുടുംബം പോറ്റുവാൻ വേണ്ടി അപ്പനും അമ്മയും ഒക്കെ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ സാധാരണ നമ്മൾ പറയാറില്ലേ, കുടുംബജീവിതത്തിൽ ഭാരം വഹിക്കുന്നവരാണ് അപ്പനും അമ്മയെന്ന്. കാരണം ഒരു കാളവണ്ടിയിൽ രണ്ട് കാളകളെപ്പോലെ കയറ്റത്തും ഇറക്കത്തിലും ഇങ്ങനെ ജീവിതഭാരങ്ങൾ വഹിച്ചുകൊണ്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ജീവിതമല്ലേ നാം കാണുക. ഇതിനൊക്കെ എന്നാണ് ഒരു അവസാനം ഉണ്ടാവുകയെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ജീവിതഭാരം വഹിച്ചാലും അത് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് നടക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ അനുഭവിക്കേണ്ട സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. പലപ്പോഴും നമ്മളൊക്കെ ഇതിനൊരു ശമനം, അവസാനം എന്നാണ് ചിന്തിക്കാറുണ്ട്. അതിനൊരു അവസാനമില്ല. ഈ ഭാരങ്ങളിങ്ങനെ ജീവിത അവസാനം വരെ നമ്മളൊക്കെ വഹിച്ചുകൊണ്ട് തന്നെ വലിച്ചുകൊണ്ട് തന്നെ പോകണം. രണ്ട് കാളകൾ വലിക്കുന്ന കാളവണ്ടി പോലെ ജീവിത ഭാരവും തോളിലേറ്റി വഹിക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുമക്കളാകട്ടെ അവർ പഠനത്തിൻ്റെ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവരും അവരുടേതായിട്ടുള്ള ഭാരങ്ങൾ വഹിക്കുന്നവരാണ്. ഇതിനൊരു അവസാനം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന റെസ്റ്റ് ഇൻ പീസ്. തീർച്ചയായിട്ടും ഇതിനെല്ലാം അവസാനമെന്ന് പറയുന്നത് റെസ്റ്റ് ഇൻ പീസ് തന്നെയാണ്. സമാധാനത്തിൽ വിശ്രമിക്കുക, അതല്ലേ മരണമെന്ന് പറയുന്നത്. ജീവിതം ഇങ്ങനെ ഭാരം വഹിച്ച് മരണത്തോളം അവസാനിപ്പിക്കുന്ന ഈ ജീവിത യാത്രയിൽ നമുക്ക് ആശ്വാസമായിട്ട് യേശു പറയുന്ന വാക്കുകൾ, നിങ്ങൾ എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം. കാരണം പഴയ കാലഘട്ടങ്ങളിൽ ഫരിസേയരുടെ വചനത്തിനോടുള്ള വചനം, അതായത് അറിവ് കൊടുത്ത് അതിൻ്റെ ഭാരം വഹിക്കുകയും ജനങ്ങൾ നിയമച്ചർ നിയമത്തിൻ്റെ ഭാരങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സ്നേഹത്തിൻ്റെ മധുരവുമായിട്ട് യേശു കടന്നു വന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, എൻ്റെ ഭാരം വഹിക്കാൻ എളുപ്പമാണ്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം. അപ്പോൾ യേശു നൽകുന്നത് സ്നേഹത്തിൻ്റെ നുകമായിരുന്നു. അവിടെ കാഠിന്യമില്ല, അവിടെ കഷ്ടപ്പാടുകളില്ല. സ്നേഹം, സ്നേഹമുള്ളിടത്ത് ഈ ഭാരം ലഘുവായിട്ട് മാറും. എനിക്കെപ്പോഴാണ് ഈ ഭാരമുണ്ടാകുന്നത്? എനിക്കെപ്പോഴാണ് ഇത് വഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നത്? എവിടെയൊക്കെയാണ് സ്നേഹം കുറയുന്നു അവിടെയൊക്കെ നമുക്ക് ഭാരം അനുഭവപ്പെടും. എൻ്റെ പങ്കാളി ഒരു ഭാരമായിട്ട് എനിക്ക് മാറുന്നത് എപ്പോഴാണ്? എൻ്റെ പങ്കാളി എനിക്കൊരു ഭാരമാകുന്നത് സ്നേഹം കുറയുമ്പോഴാണ്. എൻ്റെ മക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ഇവരൊക്കെ എനിക്കൊരു ഭാരമായിട്ട് മാറുന്നതും തീർച്ചയായിട്ടും സ്നേഹത്തിന് കുറവുണ്ടാകുമ്പോഴാണ്. ഒരു ഓട്ടിസം ബാധിച്ച ബാലനെ അവൻ്റെ സഹോദരി അവളിങ്ങനെ ഈ നല്ല തടിച്ച് ആ ഭാരം ആ സഹോദരിയെ വഹിച്ചുകൊണ്ട് ഒക്കത്തെടുത്തുകൊണ്ട് അവളിങ്ങനെ കഷ്ടപ്പെട്ട് വേർത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ ചോദിക്കുന്നു, മോളെ, നിനക്കിതൊരു ഭാരമല്ലേ, ഇത് വഹിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അപ്പോൾ അവൾ പറയണം, അങ്കിളെ, ഇതെൻ്റെ അനുജനാണ്, ഇവനെനിക്കൊരു ഭാരമല്ല, ഇതെൻ്റെ ഭാരമല്ല, ഇതെൻ്റെ അനുജനാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഭാരങ്ങൾ വഹിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നത് അവരെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. മക്കളെ അപ്പനും അമ്മയും സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരെ വളർത്തുവാൻ വേണ്ടി ഇത്രമാത്രം അവർ കഷ്ടപ്പെടുന്നത്. മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് മക്കൾ ഈ പഠനമെന്ന ഭാരം, ഇത് ഭാരമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും അത് വഹിച്ചുകൊണ്ട് അവർ അനുദിന ജീവിതത്തിൽ പഠിച്ച് അവർ മുന്നേറാനുവാനായിട്ട് മാതാപിതാക്കൾക്ക് അവരുടെ ഭാരം കുറയ്ക്കുവാൻ വേണ്ടി അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരത് വഹിക്കുവാൻ, പഠിക്കുവാൻ അവർ തയ്യാറാകുന്നത്. അപ്പോൾ സ്നേഹം എവിടെയുണ്ടോ അവിടെ നമുക്ക് ഭാരമില്ല. സ്നേഹം എവിടെയുണ്ടോ അവിടെ നമുക്ക് അന്യതാബോധമില്ല. സ്നേഹം എവിടെയുണ്ടോ അവിടെ നമുക്ക് ഇവരെനിക്കൊരു ശാപമാണ്, ഇവരെനിക്കൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ള ചിന്തയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ വചനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. എവിടെ സ്നേഹമുണ്ടോ അവിടെ ഭാരം ലഘുവായിട്ട് മാറുന്നു. അതിനാൽ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനപൂരിതമായിട്ട് മാറും. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.